കംസന്റെ മന്ത്രിമാർ കംസനോട് വീണ്ടും ഉപദേശം തുടർന്നു. ഞങ്ങൾ നൽകുന്ന ഈ ഉപദേശം ധിക്കരിച്ചു തള്ളേണ്ടതില്ല. ശക്തിയും ശൗര്യവും ഇല്ലെന്ന് കരുതി ശത്രുക്കളെ തീരെ അങ്ങ് അവഗണിച്ചു കളയുന്നത് നല്ലതല്ല. അവരുടെ ബലമോ സംഖ്യയോ വർദ്ധിച്ചു വരാവുന്നതാണ്. അങ്ങനെ വന്നാൽ പിന്നെ അവരെ ക്ഷയിപ്പിക്കുക എളുപ്പമല്ല. ഇന്ദ്രിയങ്ങൾ ഓരോരോ വിഷയങ്ങളിൽ വ്യാപരിക്കുന്നതിനെ ഒരു താപസൻ ആദ്യം മുതൽ നിയന്ത്രിച്ചു കൊണ്ടിരിക്കണം. അക്കാര്യത്തിൽ ഉപേക്ഷ വിചാരിച്ചാൽ യോഗമാർഗത്തിൽ നീങ്ങുന്നതിന് കഴിവില്ലാതെ താപസൻ അവശനായി തീരും. അതുപോലെ മറ്റൊരു ദൃഷ്ടാന്തം ശ്രദ്ധിച്ചാലും. ദേഹത്തിൽ രോഗത്തിന്റെ ലക്ഷണം കണ്ടാൽ ഉപേക്ഷ വിചാരിക്കാതെ രോഗം വീണ്ടും വരാത്ത രീതിയിൽ രോഗി ഉടനെ ചികിത്സിക്കേണ്ടതാണ്. അല്ലെങ്കിൽ എത്ര ചികിത്സിച്ചാലും ഫലമില്ലാത്ത അവസ്ഥയിൽ എത്തിച്ചേരും. ശത്രുവിന് ബലം വർദ്ധിക്കാൻ അവസരം നൽകിയാൽ പിന്നെ അവനെ ജയിക്കാൻ പ്രയാസമാകും. ദേവന്മാരെ നശിപ്പിക്കുന്ന കാര്യത്തിൽ അങ്ങ് ഒന്നും അറിയേണ്ടതില്ല. അക്കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം. ഞങ്ങൾ അവരെ വേരോട് പിഴുതു നശിപ്പിക്കാം. അതിന്റെ വഴി എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ദേവന്മാർക്ക് ആശ്രയം മഹാവിഷ്ണുവാണ്. ധർമ്മനിഷ്ഠയോടെ കഴിയുന്ന ബ്രാഹ്മണരിലൂടെയാണ് വിഷ്ണു വ്യാപരിക്കുന്നത്. ബ്രാഹ്മണരുടെ കർമ്മങ്ങൾക്ക് ആശ്രയമായതാണ് പശുക്കൾ. അതിനാൽ നാം ബ്രാഹ്മണരെയും ഗോക്കളെയും നശിപ്പിക്കണം. അലൗകികവും ലൗകികവുമായ രണ്ട് ദൃഷ്ടാന്തങ്ങൾ പിൻബലമായി പറഞ്ഞതിനു ശേഷമാണ് മന്ത്രിമാർ തങ്ങളുടെ നിർദ്ദേശം അവതരിപ്പിക്കുന്നത്. ബ്രാഹ്മണരെയും പശുക്കളെയും നശിപ്പിക്കുക എന്നതാണ് ആ നിർദ്ദേശം. തങ്ങളുടെ വാദഗതി അവർ തുടരുന്നു. വിഷ്ണുവിന്റെ മായാരൂപം എന്താണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് അവർ വാദിക്കുന്നത്. മൂലകൃതിയിൽ അത് വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ബ്രാഹ്മണർ, പശുക്കൾ, വേദങ്ങൾ, ധർമാനുഷ്ഠാനം, സത്യഭാഷണം, ഇന്ദ്രിയ നിഗ്രഹം, മനോനിഗ്രഹം, വിശ്വാസം, കരുണ, സഹനശക്തി, യാഗങ്ങൾ എന്നിവയാണ് വിഷ്ണുവിന്റെ ശരീരങ്ങൾ. നിഗൂഢ രഹസ്യമായ വിഷ്ണു ഇവയിൽ കൂടിയാണ് പ്രത്യക്ഷനാകുന്നത്. അപ്പോൾ യാഗാദി കർമ്മങ്ങളെയും മറ്റും നശിപ്പിക്കുകയാണ് വേണ്ടത്. അതിനാൽ ബ്രാഹ്മണർ, പശുക്കൾ, താപസന്മാർ, ദേവന്മാർ മുതലായവരെ കൊന്നൊടുക്കിയാൽ ശത്രുക്കൾക്ക് ഉന്മൂലനാശമുണ്ടാകും. അതിനുവേണ്ടി ഞങ്ങളെ അങ്ങ് അനുഗ്രഹിച്ചു പറഞ്ഞയച്ചാലും അങ്ങയ്ക്ക് ഒരു തരത്തിലുമുള്ള ശോകവും ഉണ്ടാകാത്ത രീതിയിൽ സകല കാര്യങ്ങളും ഞങ്ങൾ നിർവഹിച്ചു കൊള്ളാം. ഇപ്രകാരം മന്ത്രിമാർ പറഞ്ഞു കേട്ടപ്പോൾ അങ്ങനെയാകട്ടെ എന്ന് സമ്മതം നൽകിക്കൊണ്ട് കംസൻ അവരെ പറഞ്ഞയച്ചു സജ്ജനങ്ങളെ ഹിംസിക്കാൻ. കംസന്റെ ഉള്ളിൽ അടങ്ങിയിട്ടുള്ള ക്രൂരതയും ദുഷ്ടതയും ആ ഘട്ടത്തിലാണ് മുഴുവനായി വെളിപ്പെടുന്നത്. ദുഷ്ടരായ സജീവന്മാരുടെ ഉപദേശം കംസൻ അതേപടി സ്വീകരിച്ചു. സജ്ജനങ്ങളെ പീഡിപ്പിക്കുന്നതിനും 10 ദിവസത്തിനകം ജനിച്ച കുഞ്ഞുങ്ങളെ മുഴുവൻ കൊന്നൊടുക്കുന്നതിനും കംസൻ കിങ്കരന്മാരെ നിയോഗിച്ചു. മനസ്സ് ദുഷ്ടമാകുന്നതിന്റെ ഫലം.